25 കിലോ മത്തിക്കറി.
25 കിലോ മത്തിക്കറി അല്ലേ?
ഇവിടെ പൂളുണ്ട്, പൂളിക്കുള്ള മത്തിക്കറി
പൂളുണ്ടല്ലേ? അപ്പൊ കല്യാണ വീട്ടിലേക്കുള്ള ഒരു മത്തിക്കറി സ്പെഷ്യൽ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടേതായ രീതിയിൽ നമുക്ക് റെസിപ്പി പറഞ്ഞെടുത്തൂടെ?
നമ്മളതായിട്ടുള്ള റെസിപ്പി.
റെസിപ്പി പറഞ്ഞെടുക്കാം.
മത്തിക്കറി പല മീൻകറി പല രൂപത്തിലും വെക്കാം.
കാരണം പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സാധനമാണിത്. അപ്പൊ അതൊക്കെ നമ്മൾ ആണുങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും കുറവ് വരാൻ പാടില്ല.
മത്തിക്കറി Okay okay.
പൊളിയാവൂലേ?
ആ കുറച്ച് കടുക്, കടുകട് പൊട്ടിയാൽ കുറച്ചിത്തിരി ഒരു ഉലുവ ആണ് ഇട്ട് കൊടുക്കുക.
വെളിച്ചെണ്ണ ആഡ് ചെയ്ത് ശേഷം കടുക്.
കുറച്ച് കരിവേപ്പിൻ്റെ ഇല. അടിപൊളി.
എന്താ സാധനം അടിപൊളി. എന്താ സാധനം ഇട്ട്?
ആ അത് പ്രത്യേക ഒരു വലിയ ജീരകം, ഒരു ഉള്ളി, 4-5 കിലോ ഉള്ളി. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചെറിയ ഉള്ളി മസാല.
ചെറിയ ഉള്ളി അല്ലേ? ഒന്നും ചെയ്തില്ലല്ലോ, തോല് കളി മാത്രമല്ലല്ലോ. തക്കാളി ആഡ് ചെയ്ത്
ഇനി നമ്മൾ വറവിടൂല കേട്ടോ ചിക്കൻ മീൻകറി ഇല്ല.
ആ മീൻകറി
ഫസ്റ്റ് വറവിട്ട് വേണം നമ്മൾ ഉണ്ടാക്കേണ്ടത്. വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഫിഷ് മസാല
ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. തൊട്ട് മുമ്പ് നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കുറച്ചും പാടെ വേണ്ടാക്കാം. നല്ല തള വരട്ടെ.
ബാക്കി പരിപാടി ഉണ്ട് തിളച്ചതിൻ്റെ ശേഷം അല്ലേ?
പക്ഷെ ഒരു സാധനം ഇപ്പിടാൻ മറന്നിക്കണം. ഒരു മിനിറ്റ്, ഇപ്പിടാൻ മറന്നടാ.
ഉപ്പിടാൻ മറന്നല്ലേ? കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ഉണ്ടല്ലോ, അത് ഇനി നമ്മൾ കറിയിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞതല്ലേ? ഒന്നിങ്ങോട്ട് വെന്ത് കിട്ടണം, തിളച്ച് ഒന്ന് ടൈറ്റായി കിട്ടാനുണ്ട് കറി.
ഒന്നിനാട്
അങ്ങനെ മത്തിക്കറിയുടെ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കറി ഒന്നുകൂടി ടൈറ്റായി കിട്ടാണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ് ഇനി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യാനില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. സുഹൈലേ, എന്താ നമ്മളെ മീൻകറി?
ഇല്ലടാ, മൊത്തം ഇങ്ങോട്ട് നോക്കാം, എന്ത് പറയാനാ.
അടിപൊളിയായിട്ട് നല്ല സ്മെല്ല് സൂപ്പറായിട്ട് വരുന്നുണ്ടല്ലോ. ഇപ്പൊ അടുപ്പത്ത് ഇറക്കിയല്ലോ. ഇപ്പൊ അടുപ്പത്ത് ഏതാ എടുക്കണേ?
അത് വെജ് കുർമ
വെജ് കുറുമ അല്ലേ? ഐറ്റംസ് ഒക്കെ റെഡിയാ?
ഐറ്റംസ് റെഡി. അതാ പുള,
പൂള,
ഈ മട്ടൻ, ലഗോണ്, പള്ളിക്കറി, അതാ full biryani, leghorn biryani, chicken 65, നെയ്ച്ചോറ്, ഗീ റൈസ് കയറ്റാൻ നിൽക്കാണ്.
മട്ടന്, ആ ബീഫ് പള്ളിക്കറി, Leghorn biryani, chicken 65. ഓക്കെ. പിന്നെ ഇവിടെ ആ പിന്നെ അപ്പുറത്തുള്ളിൽ പൊറോട്ട അടിക്കൽ, ബാക്കി പരിപാടി കാര്യങ്ങൾ നടക്കണ്ടല്ലേ?
വെജ് കുർമ, പൊറോട്ട, നെയ്പ്പത്തല്, ബട്ടൂറ, ചപ്പാത്തി, മടക്കി ചപ്പാത്തി ഒക്കെ ഉണ്ട്. നെയ്പത്തിരി ഒക്കെ.
ഓക്കെ. അപ്പൊ ഈവനിങ് പരിപാടി ആയതുകൊണ്ടാണ് ഇത്ര ഐറ്റംസ് അല്ലേ? അതെ. ഇനി നമ്മള് പൂള, അതായത് കപ്പാട്ട, കപ്പയും മത്തിക്കറി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ.
ആ പുളിങ്ങ പിഴിഞ്ഞുണ്ടല്ലോ, അതായത് ആ പുളി നല്ല രീതിയിൽ തന്നെ ഫീൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മീൻകറിയിലെ എരിവ്. പിന്നെ നമുക്കറിയാം മീൻകറി ഒരു ദിവസം ഇരുന്ന് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ അതിൻ്റെ പക്ക നല്ല ടേസ്റ്റിലേക്ക് വരാം. ഇത് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. വളർത്തു മീനും അതുപോലെ തന്നെ നാടൻ മീനും നമുക്ക് പ്രിയപ്പെട്ടതാണെന്നുണ്ടെങ്കിലും കടൽ മത്സ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു മീനാണ് മത്തി എന്ന് പറഞ്ഞത്. അത് നമ്മുടെ സുഹൃത്ത് സുഹൈലിൻ്റെ ആ ഒരു കൈപ്പുണ്യത്തിൽ ഉണ്ടാക്കിയപ്പോൾ അതൊരു വേറെ കണ്ടില്ലേ, നമ്മൾ ആ ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞാൽ ഇനിയും ടൈറ്റ് ആവും എന്ന് പറഞ്ഞു. കാര്യം നല്ല ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ച വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം.